ശില്പ, നമ്മൾ ശില്പ കുറേ ഇൻ്റർവ്യൂസ് എടുത്തിട്ടുണ്ടായിരുന്നു ഈ സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ട്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്ന ആളുകളുടെ അടുത്ത് ഒക്കെ. അപ്പോൾ അങ്ങനെ പോയി ഇൻ്റർവ്യൂസ് എടുത്ത സമയത്ത് ഏതെങ്കിലും ആളിലോ അല്ലെങ്കിൽ അവരിരുന്ന സ്ഥലത്തോ ശില്പയ്ക്ക് എന്തെങ്കിലും ഒരു അൺനാച്ചുറൽ ആയിട്ടുള്ള ഫീലിങ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും സെൻസ് ചെയ്യാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടോ?
ഞാനിപ്പോ ഈ പാരാനോർമൽ എന്ന് പറഞ്ഞ ഫീൽഡിൽ കുറച്ചധികം ഇന്റർവ്യൂസ് എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാരോട് സംസാരിച്ചിട്ടുണ്ട്. അതിൽ എനിക്ക് എന്നും ഭയങ്കര സ്ട്രൈക്കായിട്ട് നിൽക്കുന്ന ഒരു ഇന്റർവ്യൂ എന്ന് പറയുന്നത് ജോർജ് മാത്യു സാർ എന്ന് പറയുന്ന പാരാസൈക്കോളജിസ്റ്റിന്റെ ഇന്റർവ്യൂ തന്നെയാണ്. കാരണം ആ ഇന്റർവ്യൂ ആണ് എനിക്ക് തോന്നുന്നു ഈ പാരാസൈക്കോളജിയുമായി ബന്ധപ്പെട്ട് ഞാൻ ആദ്യമായിട്ട് എടുക്കുന്ന ഇന്റർവ്യൂ ആണത്. അതിനു മുന്നേ നമ്മൾ ജിനു ജെയിംസ് എന്ന് പറഞ്ഞ ഹിപ്നോതെറാപ്പിസ്റ്റിന്റെ ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞങ്ങൾ ഈ പാരാസൈക്കോളജിയുടെ കുറച്ച് ഭാഗങ്ങൾ എന്ന് വെച്ചാൽ ഈ ആത്മാക്കളെ കുറിച്ച് അല്ലെങ്കിൽ പ്രേതങ്ങളെ കുറിച്ച്, എക്സോസിസത്തെ കുറിച്ച് സംസാരിച്ചു പോയിട്ടുണ്ട്, ഹോജോ ബോർഡിനെ കുറിച്ചിട്ടൊക്കെ. പക്ഷെ അത് ഞാൻ പ്രിപ്പയർഡ് ആയിട്ട് സംസാരിച്ചിരുന്നതല്ല. കാരണം അത് ഞാൻ കോയിൻസിഡന്റലി ഞങ്ങളെ വിഷയങ്ങളിലേക്ക് അത് കയറി വരികയും അതുമൂലം അത് സംസാരിക്കുകയാണ് ചെയ്തത്. ജോർജ് മാത്യു സാറിലേക്ക് എത്തുന്നത് മറ്റേ സുമതി വളവ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമ വരാനിരിക്കുന്നുണ്ട്. അപ്പൊ ആ സിനിമയുടെ മുന്നോടിയായിട്ട് ഞങ്ങൾ സുമതി വളവിനെ കുറിച്ചൊരു സ്റ്റോറി ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഞാനും നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള രാജേഷ് ചേട്ടനും വിനീതേട്ടനും കൂടിയിട്ട് പോവുകയാണ്. അങ്ങനെ സുമതി വളവിന്റെ സ്റ്റോറി എടുത്തു. ആ സുമതി വളവിൽ പോയി ഞങ്ങള്. അപ്പോൾ ഓൾറെഡി അവിടുത്തെ കഥകളൊക്കെ കേട്ട് അവരുടെ നാട്ടുകാരോടൊക്കെ സംസാരിച്ചിട്ടാണ് പോകുന്നത്. അപ്പൊ അതിൽ കുറെ പേരൊക്കെ പറയുന്നുണ്ട് അത് വെറുതെ പറയുന്നതാണ്, അവിടെ ഏതൊരു പ്രോസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്ന കഥയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അവർക്ക് കസ്റ്റമർ വരുമ്പോൾ ആൾക്കാർ ശല്യം ചെയ്യാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞു വെച്ചതാണെന്ന് പറയുന്നവരുണ്ട്, അല്ലാതെ ശരിക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നവരൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ പോകുന്നത് ജോർജ് മാത്യു സാറിന്റെ വീട്ടിലേക്കാണ്. രാത്രിയിലാണ് പോകുന്നത്, 7:30 8 മണി ആ സമയത്താണ് ഇന്റർവ്യൂ എടുക്കുന്നത്. അപ്പൊ ഞങ്ങൾ അവിടെ കയറി ചെല്ലുമ്പോൾ ജോർജ് മാത്യു സാറിന്റെ വീടിന് ഒരു പ്രത്യേകതയുണ്ട്, ചുറ്റും കാടാണ്. ഒരു ഏക്കറോളം സ്ഥലത്ത് പുള്ളി സ്വന്തമായി കാട് വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. ആ ഇതിന്റെ നടുവിൽ ഒരു 3 നില കെട്ടിടം, അതാണ് ജോർജ് മാത്യു സാറിന്റെ വീട്. 3 നില കെട്ടിടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം മുറികളൊന്നുമില്ല, പക്ഷെ 3 നിലയുണ്ടത്. നമ്മൾ വിചാരിക്കുന്ന പോലെ വലിയ എസ്റ്റാബ്ലിഷ്ഡ് ആയ ഒരു വീടല്ല, ചെറിയൊരു വീടാണ്, പക്ഷെ 3 നിലകളുണ്ട്. ഞാൻ സാറിനോട് ചോദിച്ചു എന്തിനാണ് ഈ 3 നിലകൾ? അപ്പൊ എന്നോട് പറഞ്ഞു പണ്ട് ഈ മരങ്ങളൊക്കെ ഉണ്ടാവുന്നതിന് മുൻപ് സാറിന് ആ മൂന്നാമത്തെ നിലയിലെ ബാൽക്കണിയിൽ ഇരുന്ന് നോക്കുമ്പോൾ കടല് കാണാമായിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് സാർ അത് അങ്ങനെ കെട്ടിയെന്ന് സാറ് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്നു. അപ്പോൾ ഓൾറെഡി രാജേഷ് ചേട്ടൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു, രാജേഷ് ചേട്ടൻ മുൻപ് ജോർജ് മാത്യു സാറിന് ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, പുള്ളി നീ വിചാരിക്കുന്ന പോലെ സിമ്പിൾ ആയിട്ടുള്ള ഒരാളല്ല, ഇപ്പോൾ കുറച്ച് ഗൗരവത്തോടു കൂടി ഇന്റർവ്യൂ എടുക്കണം. ഞാൻ പൊതുവെ കുറച്ച് കളിച്ച് ചിരിച്ച് ഇന്റർവ്യൂ എടുക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെയല്ല ഡീൽ ചെയ്യേണ്ടത്, കുറച്ച് എന്താ പറയുക, കുറച്ചും കൂടിയും പക്വതയോടുകൂടി ഡീൽ ചെയ്യണം, ക്വസ്റ്റ്യൻസ് ഒക്കെ ക്ലിയർ ആയിരിക്കണം. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് ക്വസ്റ്റ്യൻസ് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ട് പുള്ളിയുടെ വേറെ ഇന്റർവ്യൂസ് ഒക്കെ കണ്ടിട്ട് പ്രിപ്പയർ ചെയ്തിട്ടാണ് ഞാൻ പോകുന്നത്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ രാജേഷ് ചേട്ടൻ പറഞ്ഞു നമുക്ക് രാത്രിയായിട്ട് ഇന്റർവ്യൂ എടുക്കാം, ആ ഒരു ആംബിയൻസിൽ ഇന്റർവ്യൂ എടുക്കാം. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ കുറച്ച് വെളിച്ചമുണ്ട്, ഒരു 6 മണി 5:30 6 മണി ആ സമയത്താണ് ഞങ്ങൾ കയറി ചെല്ലുന്നത്. അങ്ങനെ അവിടെ ഇരുന്ന് നേരെ മുകളിൽ ഏറ്റവും മുകളിലത്തെ നിലയിൽ പോയി. ഞാനും അന്ന് രോഹിതേട്ടനുണ്ട്, ഞാനുണ്ട്, രാജേഷ് ചേട്ടനും വിനീതേട്ടനും ഉണ്ട്. ഞങ്ങൾ 4 പേരാണുള്ളത്. ഞങ്ങൾ അവിടെ ചെന്ന് ഇരുന്നു. അപ്പോൾ ജോർജ് മാത്യു സാറ് 5 കപ്പ് ചായയും കൊണ്ടുവന്നു.
ഞങ്ങൾ 4 പേരാണുള്ളത്, പക്ഷെ പുള്ളി 5 കപ്പ് ചായ കൊണ്ടുവന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ 4 പേരേ ഉള്ളൂ. അപ്പോൾ അല്ല, നിങ്ങൾ 5 പേരുണ്ടെന്ന് ജോർജ് മാത്യു സാർ. അപ്പൊ ഞങ്ങള് തമാശ രൂപേണ എടുത്ത് ഞങ്ങൾ 4 പേരും കാപ്പി കുടിച്ചു. അപ്പൊ അവിടെ നിന്ന് മുതൽ നമുക്കൊരു സാധനം അടിക്കുന്നുണ്ട്. മറ്റേ പുള്ളിയുടെ കണ്ണുകൾ ഭയങ്കര സ്പെഷ്യലാണ്, കാരണം ഒരു ബ്ലൂ ഐസാണ് പുള്ളിക്ക്. സോ നമ്മളതിലേക്ക് എനിക്ക് തോന്നുന്നു പുള്ളി മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം ആ കണ്ണിനൊരു പവർ ഉള്ളതായിട്ട് നമുക്കത് നോക്കുമ്പോൾ നമുക്ക് ഫീൽ, നമുക്കത് കുറച്ചധികം നേരം ഡയറക്റ്റ് കോണ്ടാക്ട് വെക്കാൻ പറ്റാത്തൊരു കണ്ണാണ് ഈ ജോർജ് മാത്യു. പിന്നെ കുറച്ച് വയസ്സായ ഒരു മനുഷ്യനാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ സംസാരിക്കാൻ തുടങ്ങി, നമ്മൾ പേഴ്സണൽ ആയിട്ടുള്ള എക്സ്പീരിയൻസുകൾ ഷെയർ ചെയ്തു. അങ്ങനെ പുള്ളി സംസാരിക്കുമ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ശില്പ ഒരു 8 മണിയാകുമ്പോൾ ഇവിടെ ഒരു മണം വരും കേട്ടോ എന്ന് പറഞ്ഞു. ശില്പയ്ക്ക് അത് സ്മെല്ല് ചെയ്യാൻ പറ്റിയെങ്കിൽ എന്നോട് പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അതെന്താ സാർ 8 മണിക്കൊരു മണം വരാനുള്ളത്? 8 മണിയാകുമ്പോൾ ഇവിടെ ഒരു സ്മെല്ല് വരാറുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ്? ഈ ആത്മാക്കൾ വരുമ്പോൾ ഒരു പ്രത്യേക മണം ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ആദ്യത്തെ ഇന്റർവ്യൂ ആണ്. നമ്മളിതിൽ എനിക്ക് പൊതുവേ ഞാൻ അത്ര ധൈര്യശാലിയായ ഒരാളൊന്നുമല്ല. അപ്പൊ എനിക്ക് ആദ്യം നമുക്കൊരു പേടി ഉള്ളില് വരാൻ തുടങ്ങിയൊരു മൊമെന്റ് ആയിരുന്നു എനിക്കത്. അപ്പൊ പക്ഷെ ഞാൻ അതിനെ കൂളായി ഡീൽ ചെയ്തു. സാറിനോട് സംസാരിച്ചു, ക്വസ്റ്റ്യൻസിനെ കുറിച്ച് സംസാരിച്ചു. അതൊക്കെ എൻ്റെ ഇന്റർവ്യൂവിന് ഇരുന്നപ്പോ ഇന്റർവ്യൂ ഞാൻ ഇരുന്നു, ഇന്റർവ്യൂ ഞാൻ ഇരുന്ന് സാറിരുന്നു. ഞങ്ങൾ ഇന്റർവ്യൂ തുടങ്ങുന്നതിന് മുന്നേ എനിക്ക് തോന്നുന്നു ക്യാമറയുടെ അല്ല മൈക്കിന്റെ കുത്തുന്ന വയറ് കാണാനില്ല. അപ്പോൾ ഞങ്ങൾ ഈ മൂന്നാമത്തെ നിലയിൽ ഇരിക്കുവാണ്, ഞാനും ജോർജ് മാത്യു സാറും രാജേഷ് ചേട്ടനും വിനീതനും രോഹിതേട്ടനും വയറ് തപ്പുവാണ്. എന്നിട്ട് അപ്പോൾ ഇവര് മൂന്നുപേരും കൂടി താഴേക്ക് പോയി വയറ് തപ്പാൻ. അപ്പൊ ഞാനും ജോർജ് മാത്യു സാറും മാത്രമായി. അപ്പോൾ ഓൾറെഡി ഇവരെല്ലാരും കൂടി എന്നെ പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ അത് ടാക്കിൾ ചെയ്യാൻ വേണ്ടി ഞാൻ സാറിനോട് തമാശയ്ക്ക് കാര്യങ്ങൾ ചോദിച്ചു. അപ്പൊ സാറിന് അങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പണ്ട് വീടിന്റെ മുകളിലൂടെ എന്തോ ഓടിപ്പോകുന്ന സൗണ്ട് കേട്ട കഥ, അങ്ങനെ ഒരുപാട് കഥകൾ സാറ് പറയുന്നുണ്ട്. അപ്പോഴേക്ക് ഇവര് വന്നപ്പോ ആ വയറ് എന്റെ പോക്കറ്റിലുണ്ടായിരുന്നു. ഈ പോക്കറ്റിലുള്ള വയറ് അറിയാണ്ടാണ് ഇവരെ ഞാൻ താഴത്തേക്ക് പറഞ്ഞു വിട്ടത്. അങ്ങനെ ഇന്റർവ്യൂ തുടങ്ങി. ഈ ഇന്റർവ്യൂവിന്റെ ഇടയ്ക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്റർവ്യൂവിന് ചോദ്യങ്ങൾ ചോദിക്കുമായിരുന്നു. ചില ചോദ്യങ്ങൾക്ക് സാർ മറുപടി തരില്ല. മറുപടി തരില്ല എന്ന് പറഞ്ഞപ്പോ അനുപമ എന്നോട് ഒരു ചോദ്യം ചോദിക്കാം. അപ്പൊ ഞാൻ അനുപമനെ ഇങ്ങനെ നോക്കിയിരിക്കും. ഇതിപ്പോ ഞാൻ നോക്കിയിരിക്കുമ്പോ അനുപമയ്ക്ക് വലിയ പ്രശ്നമില്ല, കാരണം നമ്മള് സ്ഥിരമായി കാണുന്നവരാണ്, അല്ലെങ്കിൽ നമുക്കറിയാവുന്നവരാണ്. പക്ഷെ ഇദ്ദേഹം നോക്കിയിരിക്കുന്ന അങ്ങനെയല്ല, നമ്മൾ പേടിക്കുന്നൊരവസ്ഥയിൽ പുള്ളി നോക്കിയിരിക്കും. എന്ന് വെച്ചാൽ നമ്മൾ അരുതാത്തത് എന്തോ ചോദിച്ചു പോയെന്ന് എനിക്ക് പലവട്ടം എനിക്ക് ഫീൽ ചെയ്ത ഒരു ഇന്റർവ്യൂ ആണ്. കാരണം ഞാൻ ചോദിച്ചത് തെറ്റിപ്പോയി, അല്ലെങ്കിൽ ഞാൻ ചോദിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ള രീതിയിൽ നമ്മളെ നോക്കുന്നത് പോലെ പുള്ളി ഒരു 10 സെക്കൻഡോളം നമ്മളെ തുറിച്ചു നോക്കും. അപ്പൊ നമുക്കൊരു സാധനം നമ്മൾ എന്ത് തെറ്റ് ചെയ്തൊരു ഫീൽ നമുക്ക് വരും. പിന്നെ സാർ അതിന് താഴും.
കോൺഫിഡൻസ് ലെവൽ താഴും.
പിന്നെ സാർ അതിന് മറുപടി തരും. പക്ഷെ എന്റെ ഒരു 3-4 ചോദ്യങ്ങൾക്ക് സാർ ഇതുപോലെ മിണ്ടാതിരുന്നു.
മിണ്ടിയില്ല സാർ.
ഉം.
അത് കഴിഞ്ഞിട്ട് ഒരു കുറേ കഥകൾ പറഞ്ഞ് ഇന്റർവ്യൂ കഴിഞ്ഞു. ഈ ഇന്റർവ്യൂവിൻ്റെ ഇടയ്ക്ക് രാജേഷ് ചേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്.
ഉം.
രാജേഷ് ചേട്ടൻ എനിക്ക് സജഷൻസ് തരുന്നുണ്ട്. കുറേ ഇന്റർവ്യൂ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ എന്നോട് രാജേഷ് ചേട്ടനും വിനീതേട്ടനും രോഹിതേട്ടനും ഒരുപോലെ പറഞ്ഞൊരു കാര്യമുണ്ട്, ശില്പയല്ല ഈ ഇന്റർവ്യൂ എടുത്തത്, ഈ ഇന്റർവ്യൂവിലുള്ള ചോദ്യങ്ങൾ ശില്പയുടെ അല്ല, ശില്പയുടെ ചോദ്യങ്ങളെ അല്ല, ഈ ഇന്റർവ്യൂ ശില്പയെ കൊണ്ട് ആരോ ചോദിപ്പിച്ചതാണ്.
ഉം. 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 ഉം.
അങ്ങനെ രാജേഷ് ചേട്ടൻ പറഞ്ഞു, വിനീതേട്ടൻ പറഞ്ഞു, രോഹിതേട്ടൻ പറഞ്ഞു.
ആര് പറഞ്ഞു ഇത്? കാരണം?
എൻ്റെ ഇന്റർവ്യൂസ് എല്ലാം കണ്ടിട്ടുള്ള ആളാണ് രോഹിതേട്ടൻ.
ഉം.
ഞാൻ എൻ്റെ തുടക്കം മുതലുള്ള എല്ലാ ഇന്റർവ്യൂസും അറിയാവുന്ന ഒരാളാണ് രോഹിതേട്ടൻ. പക്ഷെ എൻ്റെ രീതിയല്ലായിരുന്നു ഞാൻ അവിടെ ചെയ്തത് എന്നുള്ളതാണ് അവർ പറഞ്ഞു വെക്കുന്നത്. എൻ്റെ ചോദ്യങ്ങൾ അങ്ങനത്തെ അല്ലായിരുന്നു. കാരണം എനിക്കറിയാത്ത വിഷയങ്ങളെ കുറിച്ച് വരെ ഞാൻ ചോദ്യം ചോദിച്ചു എന്നാണ് അവർ പറയുന്നത്.
ഉം.
പക്ഷേ ഞാൻ അതിനെ ഞാൻ പറഞ്ഞു, ഞാൻ പ്രിപ്പയർ ചെയ്തെടുത്ത ഇന്റർവ്യൂ ആണ്.
ഉം.
അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട്, ഞാൻ വായിച്ചു നോക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അതിനെ മാനേജ് ചെയ്തു എന്ന രീതിയിൽ ഞാൻ അതിനെ പറഞ്ഞു പോയി.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോയി.
ഉം.
തിരിച്ചു പോകുമ്പോൾ ഇവരെല്ലാവരും സംശയം, ഞാൻ എന്തുകൊണ്ട് അങ്ങനെ ചോദ്യം ചോദിച്ചു, അല്ലെങ്കിൽ ഞാൻ എന്തുകൊണ്ട് അങ്ങനെ ബിഹേവ് ചെയ്തു, എൻ്റെ ബിഹേവിയർ നോർമൽ അല്ലായിരുന്നു എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
ഉം. ഉം.
ഞാൻ ഈ ജോർജ് മാത്യു സാറിന് ഇന്റർവ്യൂ എടുത്തതിൻ്റെ എന്ന് വെച്ചാൽ ആ ഒരു ഭീതിയല്ല, ഒരു ഫീലിങ്സ് വരും നമുക്കൊരു നെഗറ്റീവ് ഫീലിങ്സ്.
ഉം.
എന്ന് വെച്ചാൽ ആ ഒരു ആംബിയൻസ് അതിനുള്ളതാണ്. ആ വീടും ആ സ്ഥലവും നമുക്ക് തരുന്നത്.
ഉം.
നമ്മൾ ഓരോ വീട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് പോസിറ്റീവ് ആംബിയൻസും നെഗറ്റീവ് ആംബിയൻസും ആയിരിക്കും.
യെസ്.
ഇതിൽ ആ വീട് നെഗറ്റീവ് ആംബിയൻസ് ആണ്.
ഉം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വേണുചേട്ടൻ്റെ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട്, അപ്പൊ അത് രാജേഷ് ചേട്ടനാണ് എടുക്കുന്നത്.
ഉം. ഉം.
അപ്പൊ അന്ന് വിനീതേട്ടൻ മാത്രമേ ഉള്ളൂ ക്യാമറ ചെയ്യാൻ. അപ്പൊ ഞാനും പോയി.
ഉം. ഉം. ഉം.
അങ്ങനെ ഞാനും വിനീതേട്ടനും രാജേഷ് ചേട്ടനും കൂടിയിട്ടാണ് പോകുന്നത്.
ഉം.
വേണുചേട്ടൻ്റെ ഇന്റർവ്യൂ ആണ്. ജോർജ് മാത്യു സാറിന്റെ വീട്ടിൽ ഫ്രണ്ടിലിരുന്നിട്ടാണ് ഇന്റർവ്യൂ.
ഉം.
അപ്പൊ ജോർജ് മാത്യു സാർ അവിടെ ഉണ്ട്.
ഉം.
ഇതുപോലെ ഞങ്ങൾ ചെന്നു. അന്നാണ് ഞാൻ വേണുചേട്ടനെ ആദ്യമായിട്ട് കാണുന്നത്.
ഉം.
അങ്ങനെ വേണുചേട്ടനും ഇതുപോലെ കണ്ണിന് പവറുള്ള ഒരു മനുഷ്യനാണ്.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ നോട്ടത്തിൽ നമുക്ക് ഭയങ്കരമായിട്ട് സ്റ്റക്കായി പോകും നമ്മൾ.
ഉം.
അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്, ആത്മാക്കളെ കുറിച്ച് പറയുന്നുണ്ട്.
ഉം.
ഇതിനിടയിൽ എന്താ പറയാ, ഞാൻ മറ്റൊരു ചാനലിലേക്ക് ഇന്റർവ്യൂ, ഞാൻ പറയാൻ വിട്ടു, മറ്റൊരു ചാനലിലേക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിരിക്കുന്ന ഒരു സമയമായിരുന്നു. ഞാൻ ഒരു ജോബ് ഷിഫ്റ്റിന് വേണ്ടിയിട്ട്. ഇതെന്നോട് ജോർജ് മാത്യു സാർ ചോദിച്ചു,
ഉം.
അവിടെ അല്ലേ, അവിടേക്ക് പോവല്ലേന്നോ ഒരു രീതിയിൽ എന്നോട് ചോദിച്ചു. അപ്പൊ അതെനിക്ക് വീണ്ടും ഇദ്ദേഹം ഇതെങ്ങനെ ചോദിച്ചു എന്നുള്ളത് എങ്ങനെ അറിഞ്ഞു?
ഉം. എങ്ങനെ അറിഞ്ഞു? ഉം.
കാരണം രോഹിതേട്ടന് മാത്രം അറിയാവുന്ന ഒരു കാര്യമാണ്, ഞാൻ വേറെ ആരോടും അത് പറഞ്ഞിട്ടില്ല.
ഉം.
അതെങ്ങനെ ചോദിച്ചു എന്നുള്ളൊരു സംഭവം എനിക്കവിടെ ഭയങ്കരമായിട്ട് ഞാൻ ചിന്തിച്ചു പോയി.
ഉം. ഉം. ഉം.
വേണുചേട്ടനോട് സംസാരിപ്പിച്ചപ്പോഴും വേണുചേട്ടൻ നമ്മളെ കുറിച്ച് എന്തൊക്കെയോ അറിയുന്ന പോലെയാണ് നമ്മളോട് സംസാരിച്ച് വെക്കുന്നത്. അല്ലെങ്കിൽ വേണുചേട്ടൻ നമ്മളെ നോക്കുന്ന രീതികൾ അങ്ങനെയാണ്.
ഉം. ഉം.
അങ്ങനെ വേണുചേട്ടൻ ഇന്റർവ്യൂ എടുക്കാൻ ഞങ്ങൾ താഴെ പോയി ക്യാമറ വെച്ചു. ഞാനാണ് വേണുചേട്ടൻ്റെ ഓപ്പോസിറ്റുള്ള ക്യാമറയിൽ നിൽക്കുന്നത്. അപ്പോൾ അവിടെ ആ ഒരു വെള്ള കളർ പൂമ്പാറ്റ വന്നു.
ആ പൂമ്പാറ്റ വന്നപ്പോൾ വേണുചേട്ടൻ പറഞ്ഞു, ഇത് നല്ല സൈനാണ്, ഈ പൂമ്പാറ്റ വരുന്നത് നല്ല സൈനാണെന്ന് പറഞ്ഞു. അപ്പൊ ശരിയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് ഇന്റർവ്യൂ തുടങ്ങുന്നതിന്റെ മുൻപേ വേണുചേട്ടൻ എന്നോട് ചോദിച്ചു, അത് ആരാ പോയത് എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോ താഴത്തെ റൂം തുറന്ന് കിടക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല, ആരും പോയില്ല, ഇല്ല, ഒരാളിപ്പോ അങ്ങനെ പാസ്സായി പോയി. അപ്പൊ പിന്നെ എന്റെ ശ്രദ്ധ അവിടേക്കായി, ഇതിപ്പോ ആരാ അപ്പൊ അന്നേരം വേണുചേട്ടൻ തന്നെ പറയണ്ട, ആദ്യമായിട്ടാണ് ഈ ജോർജ് മാത്യു സാറിന്റെ വീട്ടിൽ വന്നിട്ട് വേണുചേട്ടൻ അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്നത്. വേണുചേട്ടൻ സ്ഥിരമായി വരുന്ന ഒരു സ്ഥലമാണ് ജോർജ് മാത്യു സാറിന്റെ വീടെന്ന് പറയുന്നത്. പക്ഷെ ഇതുവരയ്ക്കും അങ്ങനെ ഒരു അനുഭവം വേണുചേട്ടന് ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു അനുഭവം ഉണ്ടാവുന്നത് എന്ന് വേണുചേട്ടൻ തന്നെ പറയുന്നുണ്ട്. അവിടെ ഒരാളുണ്ടായിരുന്നു എന്നാണ് വേണുചേട്ടൻ ഇപ്പോഴും പറയുന്നത്. ഞങ്ങളാരും കാണാത്ത വേണുചേട്ടൻ കണ്ട ഒരാൾ ആ ഇന്റർവ്യൂ എടുക്കുന്ന സമയത്ത് ആ വീട്ടിലുണ്ടായിരുന്നു.
ഇത് പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇത് ചിലപ്പം ശില്പയിൽ അങ്ങനെ ഒരു ഒരു ഹോണ്ടഡ് ഫീൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഞാൻ എവിടെയോ ഞാൻ ആകെ കുറെ പേരുള്ള, ഞാൻ കാണാത്ത കുറെ പേരാൽ ചുറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥലത്താണോ ഞാൻ നിൽക്കുന്നത് എന്നൊരു ഭീതിതമായ അന്തരീക്ഷം അവർ മനഃപൂർവ്വം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നതാണെങ്കിലോ അവരുടെ വിജയത്തിന് വേണ്ടി?
ആക്ച്വലി ആ ഒരു പെർസ്പെക്റ്റീവ് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ഞാനിത് വേണുചേട്ടനോട് പേഴ്സണലി സംസാരിച്ചിട്ടുണ്ട്. കാരണം എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു ഫീലിംഗ് വരുന്നത്. അപ്പൊ വേണുചേട്ടൻ പറഞ്ഞു, അത് എന്റെ തോന്നലാണ്, അല്ലാതെ ശില്പയ്ക്ക് അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല. എന്നെ അത്രയും സമാധാനത്തോടെ അത്രയും സ്നേഹത്തോടെ എന്നെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് പുള്ളി. അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടല്ല, അത് ആ സ്ഥലത്തിന്റെ പ്രശ്നമാണ്, അതല്ലെങ്കിൽ അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ട വൈബ്രേഷന്റെ പ്രശ്നമാണ്, അല്ലാതെ എന്റെ പ്രശ്നമല്ല എന്നുള്ളത്. കാരണം ഇവരെല്ലാവരും എന്നെ പറയാൻ തുടങ്ങി, ശില്പേനെയും കൊണ്ട് ആ സ്ഥലത്തേക്ക് ഇന്റർവ്യൂവിന് പോവില്ല, എന്നെ കൊണ്ടുപോയി 2 ഇന്റർവ്യൂവിലും പ്രശ്നങ്ങളാണ് അവിടെ, അതുകൊണ്ട് അങ്ങനെ ചെയ്യില്ല, ഇനി നിങ്ങളുടെ ഇന്റർവ്യൂവിന് നീ വരണ്ട, ഞങ്ങൾ പോയി എടുത്തോളാം, എനിക്കും അത് ബുദ്ധിമുട്ടാവും, നീ അത് വേണ്ട, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് വേണ്ട എന്നുള്ള രീതിയിൽ എന്നോട് സംസാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്ക് പക്ഷെ അത് ഓക്കെ ആയിരുന്നു. ആ സമയത്ത് നമുക്കൊരു വൈബ്രേഷൻ അടിക്കുന്നതല്ലാതെ വേറെ ബുദ്ധിമുട്ടുകളൊന്നും എനിക്ക് അതുകൊണ്ട് ഭാവിയിലൊന്നും ഉണ്ടായിട്ടില്ല, ഇതുവരെയ്ക്കും ഉണ്ടായിട്ടില്ല. അപ്പോൾ പക്ഷെ വേണുചേട്ടനോട് മൂന്നാമത് വേണുചേട്ടൻ്റെ ഒരു ഇന്റർവ്യൂവിന് ഞാൻ പോയായിരുന്നു. അന്ന് ജോർജ് മാത്യു സാറിന്റെ വീട്ടിലല്ല, വേറൊരു സ്ഥലത്ത് വെച്ചിട്ട് നമ്മുടെ ഓഫീസിൽ വെച്ചിട്ടുണ്ടായിരുന്നു ഇന്റർവ്യൂ. അന്ന് പോയപ്പോൾ വേണുചേട്ടനോട് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചു. വേണുചേട്ടൻ ഭയങ്കര കൂളായിട്ടാണ് എന്നോട് സംസാരിച്ചത്. നമ്മളെ ചില തോന്നലുകളാണ്, അങ്ങനെ ഈ തോന്നലുകൾ കൂടുതലുണ്ടെങ്കിൽ മെഡിറ്റേഷൻ ചെയ്താൽ മതി, അതല്ലാതെ ഇതൊരു പ്രശ്നമുള്ള കാര്യമോ അല്ലെങ്കിൽ പേടിക്കേണ്ട ഒരു, അല്ലെങ്കിൽ പുള്ളിക്ക് എന്നെ പറഞ്ഞ് പേടിപ്പിക്കാനാണെങ്കിൽ പുള്ളിക്ക് ആ മൊമെന്റിലും എന്നെ പറഞ്ഞ് പേടിപ്പിക്കാം, ഇങ്ങനെയല്ല ശില്പയുടെ കൂടെ ഒരാളുണ്ടെന്ന് പറഞ്ഞാൽ എന്നെ പേടിപ്പിക്കാവുന്നതാണ്. പക്ഷെ പുള്ളി അങ്ങനെയൊന്നും അല്ല, പുള്ളി അതിനെ വളരെ എന്താ പറയുക ഈസി ആയിട്ടുള്ള ഒരു രീതിയിൽ ഡീൽ ചെയ്ത് വിട്ടതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല അത് അങ്ങനെ ഒരു വൈബ്രേഷൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ആ മൂന്നാമത്തെ ഇന്റർവ്യൂവിന്റെ അന്ന് രോഹിത് ചേട്ടനാണ് ആ ഇന്റർവ്യൂ എടുക്കുന്നത്. ആ ഇന്റർവ്യൂ നമ്മുടെ ബാക്ക് മീഡിയയുടെ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവണം. അതിൽ വേണുചേട്ടൻ ഒരു ഇൻസ്ട്രുമെന്റ് കൊണ്ടുവരുന്നുണ്ട്. ആ ഇൻസ്ട്രുമെന്റ് വെച്ചിട്ട് പോസിറ്റീവ് എനർജിയെയും നെഗറ്റീവ് എനർജിയെയും സെൻസ് ചെയ്യാം എന്നാണ് പറയുന്നത്. അപ്പോൾ വേണുചേട്ടൻ പറയുന്നുണ്ട് ഈ വീട്ടിലേക്ക് വന്ന കയറിയപ്പോൾ വേണുചേട്ടൻ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടായിരുന്നു എന്ന് വേണുചേട്ടൻ പറഞ്ഞു. അപ്പൊ നമ്മൾ പറയുകയാണ് ഈ മെഷീൻ വെച്ചിട്ട് നോക്കാലോ, അങ്ങനെ നോക്കാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇന്റർവ്യൂവിന് സെറ്റ് ഇട്ടിരിക്കുന്ന ആ ഹാളില് ഇത് നെഗറ്റീവ് എനർജിയാണ് കാണിക്കുന്നത്.
നേരെ അപ്പുറത്തുള്ള റൂമിലേക്ക് പോകുമ്പോൾ ഇത് പോസിറ്റീവ് എനർജിയായി മാറുന്നുണ്ട്. അപ്പോൾ എന്താണ് അത്, എന്തുകൊണ്ടാണ്? അപ്പോൾ ഇവിടെയുള്ള ആർക്കെങ്കിലും ഒരാൾക്കായിരിക്കും ആ എനർജി. അപ്പോൾ ഇവരെല്ലാവരും എന്നെയാണ് ആദ്യം നോക്കിയത്. ഓക്കെ, എനിക്കാണ് കഴിഞ്ഞ 2 പ്രാവശ്യം ആ സാധനം അടിച്ചിരിക്കുന്നത്. അങ്ങനെ വേണു ചേട്ടൻ ആദ്യം എൻ്റെ മേത്ത് കൊണ്ടുവന്ന് നോക്കിയപ്പോൾ എനിക്ക് പോസിറ്റീവ് എനർജിയാണ് കാണിക്കുന്നത്. പക്ഷെ ആ സമയത്ത് അത് നെഗറ്റീവ് എനർജി കാണിച്ചത് രോഹിത് ചേട്ടനാണ്. രോഹിത് ചേട്ടൻ്റെ അടുത്ത് എത്തിയപ്പോഴാണ് ആ ഇൻസ്ട്രുമെന്റ് ആന്റി ക്ലോക്ക് വൈസ് കറങ്ങിയത്. ബാക്കി ആ റൂമിലുള്ള ഞാൻ എൻ്റെയും രാജേഷ് ചേട്ടൻ്റെയും വിനീതേട്ടൻ്റെയും എല്ലാവരുടെയും നേരത്തേക്ക് നീട്ടിയപ്പോഴും അത് പോസിറ്റീവായിട്ട് ക്ലോക്ക് വൈസ് ആണ് റൗണ്ട് ചെയ്തത്. പക്ഷെ രോഹിത് ചേട്ടൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ മാത്രം അത് ആന്റി ക്ലോക്ക് വൈസ് തിരിയാൻ തുടങ്ങി. ബാക്കി എല്ലാ റൂമുകളിലും അത് ക്ലോക്ക് വൈസ് ആണ് തിരിഞ്ഞത്. രോഹിത് ചേട്ടൻ നിൽക്കുന്ന സ്ഥലത്ത് മാത്രം അത് ആന്റി ക്ലോക്ക് വൈസ് ആണ് പോയത്. അപ്പോൾ ഈ നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത് അതൊരു ആത്മാവാണെന്നൊന്നുമില്ല. നമ്മുടെ മനസ്സ് നെഗറ്റീവ് ആയാലും അല്ലെങ്കിൽ നമ്മൾ സറൗണ്ട് ചെയ്തിരിക്കുന്ന നമ്മുടെ തോട്ട്സ് നെഗറ്റീവ് ആയാലും അത് നെഗറ്റീവ് എനർജിയാണ്. അതൊരു എനർജി ഫ്ലോനെയാണ് അവർ കണ്ടുപിടിക്കുന്നത്. അല്ലാതെ ഇതെല്ലാം ആത്മാക്കളാണെന്നുള്ളതല്ല. നെഗറ്റീവ് തോട്ട്സ് അല്ലെങ്കിൽ നെഗറ്റീവ് എനർജികളെ കുറിച്ചിട്ടാണ്. സോ എനിക്ക് ഇതുവരെ എടുത്ത ഇന്റർവ്യൂസിൽ എനിക്ക് കുറച്ചും കൂടിയും എന്താ പറയുക, ഒരു ഈ പാരാനോർമൽ മൂഡ് കിട്ടിയിട്ടുള്ള ഇന്റർവ്യൂസ് കൂടുതലും എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ ജോർജ് മാത്യു സാറിന്റെ അല്ലെങ്കിൽ വേണു ചേട്ടന്റെ ഇന്റർവ്യൂസ് ആണ്. ബാക്കിയൊക്കെ കുറച്ചും കൂടി സ്പിരിച്വലായി നമ്മൾ എടുത്തിട്ടുള്ള ഇന്റർവ്യൂസ് ആണ്. അതിൽ ദൈവികമായ കാര്യങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഭഗവാന്മാരെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ അതിന്റെ ഒരു സ്പിരിച്വൽ വശങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ട്. ഇത് കൃത്യമായി ഇവർ ഫോളോ ചെയ്യുന്ന പാത്ത് അതാണ്, ഇവരുടെ മേഖല അതാണ്. അപ്പൊ അതുകൊണ്ടായിരിക്കും ആ ഒരു വൈബ്രേഷൻ നമ്മളിലേക്കും എത്തിയത് എന്ന് തോന്നുന്നു.